ഇന്ന് വേൾഡ് ഇംഗ്ലീഷ് ഡേ ആണ്. ഇംഗ്ലീഷ് അറിയാത്തത് കൊണ്ട് തന്നെ ജീവിതം നഷ്ടപ്പെട്ടു പോയ ഒരുപാട് പേരെ നമുക്കറിയാം. നമ്മുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ പോലും നമുക്കും ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. ഇന്നിവിടെ പറയാൻ പോകുന്നത് ഇംഗ്ലീഷ് അറിയാത്തത് കൊണ്ട് ജീവിതം മറ്റൊരു രീതിയിലേക്ക് മാറ്റപ്പെട്ട വിനായകിയുടെ കഥയാണ്. വിനായകി ഒരു ഹൈദരാബാദുകാരിയാണ്. ഹൈദരാബാദിലെ തുണി തയ്ച്ച് വിൽക്കുന്ന പണിയായിരുന്നു അവൾക്ക്. ഈ കുർത്തി, ചുരിദാറ്, ഈ സ്ത്രീകളുടെ വസ്ത്രങ്ങൾ മാത്രം. അപ്പോൾ ഒരു ദിവസം അവൾക്ക് ഒട്ടും വയ്യാത്തൊരവസ്ഥയിലേക്ക് എത്തി, ഈ പണി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. അപ്പോൾ ആമസോണിലേക്ക് ആളെ എടുക്കുന്നുണ്ട്, അവിടെ ഈ ഓഫീസ് ബോയ് ആയിട്ട്, ഈ ചെറിയ ചെറിയ പണികൾക്കൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഇവൾ അതിനുവേണ്ടി അപേക്ഷിച്ചു. ഇൻ്റർവ്യൂവിന് ചെന്ന് കഴിഞ്ഞപ്പോൾ അവളോട് ചോദിച്ചു, ഇംഗ്ലീഷ് അറിയാമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു, ഇംഗ്ലീഷ് അറിയില്ല. അപ്പോൾ എന്ത് ചെയ്യും, അല്പസ്വല്പം ഇംഗ്ലീഷൊന്നും അറിയില്ലെങ്കിൽ ഈ ജോലി ചെയ്യാൻ പറ്റില്ല ഇവിടെ. കാരണം ഇവിടെ വരുന്ന ക്ലയൻസ് ഒക്കെ എന്ന് പറഞ്ഞാൽ പല പല രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ്. അതുകൊണ്ട് വിനായകിക്ക് ഈ ജോലി തരാനൊരു നിർവാഹവുമില്ലെന്ന് പറഞ്ഞ് അവളെ തിരിച്ചയച്ചു. അവൾ വളരെ സങ്കടത്തോടുകൂടി പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. അപ്പോൾ അവിടെ ഈ ചുരിദാറുകൾ ഇഷ്ടംപോലെ കൂട്ടിയിട്ടിരിക്കുന്നവൾ കണ്ടിട്ടാണ് ഇറങ്ങിപ്പോരുന്നത്. അപ്പോൾ അവൾക്കൊരു ഐഡിയ. നേരെ തിരിച്ചു വന്നിട്ട് അവൾ ചോദിച്ചു, അവളുടെ പോക്കറ്റിൽ ആ അപ്പോൾ 50 രൂപ 100 രൂപ മറ്റേ ഉള്ളൂ. അവളവിടെ തിരിച്ചു വന്നിട്ട് ചോദിച്ചു, എനിക്ക് 2-3 കുർത്തികൾ കുറഞ്ഞ വിലയ്ക്ക് തരാമോ എന്ന് ചോദിച്ചു. കുർത്തികൾ അതിനെന്താ, വാങ്ങിക്കോളൂ എന്ന് പറഞ്ഞ് അവിടെ അനുവാദം കൊടുത്തു. ഇവള് ഈ 50 60 രൂപ വില കയ്യിലുണ്ടായിരുന്നുള്ളൂ. അതിന് അവൾക്ക് 3 കുർത്തി കിട്ടി. ഏറ്റവും വില കുറഞ്ഞ നോക്കിയാണ് അവൾ എടുത്തത്. അവളത് വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഷേപ്പ് ചെയ്തു. ഷേപ്പ് ചെയ്തിട്ട് തൊട്ട് അയൽവക്കത്തുള്ളവരെ കൊണ്ടുവന്ന് കാണിച്ചു. എന്നിട്ട് അവരോട് പറഞ്ഞു, ഇതിന് 150 രൂപയേ ഉള്ളൂ, വില കുറഞ്ഞ കുർത്തിയാണ്, കോട്ടണാണ്, വില കുറഞ്ഞതാണ് എന്ന് പറഞ്ഞ് കൊടുത്തു. കൊടുത്തപ്പോൾ അവരത് ഇട്ട് നോക്കി, അവർക്കത് ഇഷ്ടപ്പെടുകയും ആ 3 എണ്ണം വാങ്ങുകയും ചെയ്തു. അപ്പോൾ ഇവള് 60 രൂപയ്ക്ക് വാങ്ങിയ സാധനം അവൾക്ക് 450 രൂപ കിട്ടിയപ്പോൾ വീണ്ടും ഇവൾ ഇതേ ഓഫീസിൽ, ഹൈദരാബാദിൽ ഇതേ ഓഫീസിൽ ചെന്ന് അവള് 450 രൂപയ്ക്കുള്ള കുർത്തികൾ വാങ്ങി വീട്ടിൽ കൊണ്ടുവന്നു, ഷേപ്പ് ചെയ്തു. തൊട്ടടുത്ത സ്കൂളിലും കോളേജുകളൊക്കെ ഉണ്ട്, അവിടെ ഹോസ്റ്റലുകളുണ്ട്. അവിടെ ഹോസ്റ്റലിൽ കൊണ്ടുപോയി കൊടുത്തവള്. അവിടെ ചെന്ന് അനുവാദം ചോദിച്ച് കുർത്തിയുണ്ട് കൊടുക്കട്ടെ, കുർത്തി മാത്രമേ ഉള്ളൂ അവളുടെ കയ്യിൽ, കൊടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ ആ മാഡം പറഞ്ഞു, ഇത് ദാരിദ്ര്യാവസ്ഥയാണ്, കണ്ടപ്പോൾ ദാരിദ്ര്യം തോന്നി, ഓക്കെ കൊടുത്തോളൂ എന്ന് പറഞ്ഞ് അവള് ശനി ഞായർ ദിവസങ്ങളിൽ, അവധി ദിവസങ്ങളിൽ അവൾ ഈ ഹോസ്റ്റലുകളിൽ കൊണ്ടുപോയി കൊടുക്കാൻ തുടങ്ങി. അത് ഈ 450 രൂപയുടെ 900 രൂപയായി, 1500 രൂപയായി, 5000 രൂപയായി, 10,000 രൂപയായി. അപ്പോൾ ഒരു വർഷം കൊണ്ട് തന്നെ ഇവളുടെ ഈ കുർത്തി കച്ചവടം ഇവൾക്ക് ഒറ്റയ്ക്ക് ചെയ്തു തീർക്കാൻ പറ്റാത്ത പോലെ, അപ്പോൾ അയൽവക്കത്ത് 1-2 ആളുകളെ വിളിച്ച് ഇവൾ മാർക്ക് ചെയ്ത് കൊടുക്കും, അതുപോലെ ചെയ്യാൻ പറഞ്ഞ് ഏൽപ്പിച്ചു. അങ്ങനെ ഇവര് ഒരു വർഷം കൊണ്ട് തന്നെ ഇവളുടെ കീഴിൽ ജോലി ചെയ്യാൻ 25-30 സ്ത്രീകളോളമായി. അപ്പം എല്ലാവർക്കും അത്യാവശ്യം പണിക്കൂലി കൊടുക്കാനും ഇവൾക്ക് പറ്റുന്നുണ്ട്. ഇവള് ആമസോണിൽ പോയി സാധനം എടുക്കും, ഇതുപോലെ ഷേപ്പ് ചെയ്യും, കോളേജുകളിൽ കൊണ്ടുപോയി കൊടുക്കും, കോളേജിൻ്റെ വരാൻ ഫ്രണ്ടിൽ ഡിസ്പ്ലേ ചെയ്യും. അതുപോലെ എക്സിബിഷൻ സെറ്റ് ചെയ്തു, ഈ ഹോസ്റ്റലുകളിൽ കൊണ്ടുപോയി കൊടുത്തു. അവൾക്ക് ഹൈദരാബാദിൽ സ്വന്തമായൊരു സ്റ്റാളിട്ടു. 10 വർഷം കൊണ്ട് ഈ വിനായകി അറിയപ്പെടുന്ന ഒരു വ്യവസായ സംരംഭകയായി മാറി. അവിടെ 50 കോടി രൂപ വിറ്റുവരവുള്ള ഒരു സ്ഥാപനമായി അവൾ ഈ 10 വർഷം കൊണ്ട് അവളുടെ സ്ഥാപനത്തെ മാറ്റിയെടുത്തു. ഇവിടെ ഇവൾ വിജയിക്കാനുണ്ടായ കാരണം എന്താണ്? അവൾക്ക് ഇംഗ്ലീഷ് അറിയില്ലായിരുന്നു എന്നത് മാത്രമാണ് അവളുടെ യോഗ്യത. ബിസിനസ് മീറ്റുകളിൽ അവൾ പോകുമ്പോൾ അവൾക്ക് MBA-കാരിയായ ഒരു പേഴ്സണൽ സ്റ്റാഫ് ലേഡി ഉണ്ടായിരുന്നു. അവളാണ് ചർച്ചയിൽ പങ്കെടുക്കുന്നതും അവൾക്ക് വേണ്ടി തർജ്ജമ ചെയ്തു കൊടുക്കുന്നതുമെല്ലാം. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരാളുടെ കഴിവില്ലായ്മ പോലും ഒരു കഴിവാണ്. നമുക്ക് കഴിവില്ല, നമുക്ക് എന്തെങ്കിലും ഒരു ദോഷമുണ്ടെങ്കിൽ അതൊരു കഴിവായി മാറ്റിയെടുക്കാനായിട്ട് നമുക്ക് പറ്റണം. അത് ഭാഷയായിക്കോട്ടെ, ഏത് തരത്തിലുള്ള കഴിവുമായിക്കോട്ടെ. ഓക്കെ.